നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ജയസാധ്യത ഏറ്റവുമുള്ള വ്യക്തി NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അവിടെ BJPയുടെ സ്ഥാനാർത്ഥി മുൻപിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞു. തീരദേശത്ത് വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ വോട്ട് കൂടി കിട്ടിയാൽ അദ്ദേഹം തീർച്ചയായും ജയിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അവിടെ ആര് ജയിച്ചാലും ചെറിയൊരു മാർജിൻ മാത്രമേ ഉണ്ടാകൂ, ആ ഒരു മാർജിനിൽ ജയിക്കൂ എന്നതാണ് കരുതപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ പോളിംഗ് കുറഞ്ഞതും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന വിലയിരുത്തൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. 2019-നെ അപേക്ഷിച്ച് പോളിംഗ് കുറഞ്ഞത് രാജീവ് ചന്ദ്രശേഖറിനും BJPക്കുമാണിപ്പോൾ ഗുണം ചെയ്യാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുറഞ്ഞുപോയ വോട്ടുകൾ കോൺഗ്രസിൻ്റെതാണ് എന്ന് കണക്കാക്കപ്പെടുന്നുവെന്നും ഉദാഹരണത്തിന് കോവളത്ത് BJPക്ക് കാര്യമായ വോട്ട് ബേസ് ഇല്ല, അവിടെ 7% വോട്ടുകളുടെ കുറവുണ്ട്. ഇത് തീർച്ചയായും കോൺഗ്രസിന്റെ വോട്ടുകൾ തന്നെയാണ്. അപ്പോൾ BJP വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യപ്പെടുകയും കോൺഗ്രസ് വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതിരിക്കുകയും ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോവുകയും ചെയ്തതോടെ രാജീവ് ചന്ദ്രശേഖർ നേട്ടം കൈവരിക്കുമെന്നാണ് പറയപ്പെടുന്നത്.